Bigg Boss Season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിലിപ്പോൾ ഡൈനിങ് ടേബിളിലിരുന്ന് എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. ഗബ്രിയുണ്ട്, സിജോ ഉണ്ട്, ജാസ്മിനുണ്ട്, അതുപോലെ രതീഷ്, ജിൻഡോ എല്ലാവരും ഉണ്ട്. നമുക്കറിയാം, രതീഷ് തിരിച്ചു വന്നത് ആ വീട്ടിൽ ആർക്കും തന്നെ ഇഷ്ടമായിട്ടില്ല. ജിൻഡോയ്ക്കും ഇഷ്ടമാണ് അല്ലയോ എന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി പറയാൻ പറ്റത്തില്ല. ജിൻഡോ അത് പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും ജിൻഡോയ്ക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അത്ര ഇഷ്ടമൊന്നുമല്ല. പിന്നെ പഴയൊരു കൂട്ടുകാരൻ എന്ന നിലയിൽ കുറച്ചൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്യുന്നെന്നല്ലാതെ അതും പൂർണ്ണമായിട്ട് ഇഷ്ടം എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും ദിവസത്തിന് ശേഷം വന്നിട്ട് ഒരുപക്ഷെ ഇദ്ദേഹം കപ്പടിച്ചുകൊണ്ട് പോവുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഇയാൾ ഇനി ഗെയിമിലേക്ക് തിരിച്ചു വരികയോ, ഇപ്പോഴത്തെ പോലെ അതിഥിയായിട്ട് തന്നെ നിൽക്കുമോ, ഇതൊക്കെ ജിൻഡോയെ അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. എങ്കിലും ജിൻഡോയെ അവിടെ മാറ്റി നിർത്താം. ബാക്കി ആർക്കും രതീഷ് വന്നതിൽ താല്പര്യമില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഗബ്രി എപ്പോഴും ഗബ്രിക്കും ജാസ്മിനും ഒക്കെ പ്രത്യേകിച്ച് ഇവരെ ഈ രതീഷിനെ പേടിയുമാണ്. ഇന്നലെ രതീഷ് പറയുന്നുണ്ട്, ഞാൻ ഗെയിമിലേക്ക് വന്ന ഒരു ഗെയിമറായിട്ട് മാറുകയാണെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കഷ്ടകാലമായിരിക്കുമെന്ന് ഇന്നലെ പറയുന്നുണ്ട്. അപ്പോൾ അത് സത്യം തന്നെയാണ്. ഈ രതീഷ് മുമ്പോട്ട് ഗെയിമറായിട്ട് മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗബ്രിക്കും ജാസ്മിനും ആയിരിക്കും ഏറ്റവും കൂടുതൽ അപകടം നേരിടുക. ഗബ്രി പറയുന്നത് രതീഷ് ഒരു കുറുക്കനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് രതീഷ് തിരിച്ചു പറയുന്നത് നീ ആ കുറുക്കനെന്ന് രതീഷും പറയുന്നുണ്ട്. നമുക്കറിയാം, രതീഷ് ഒറ്റ ആഴ്ച നിന്നിട്ട് പുറത്തു പോയതാണ്. അപ്പോൾ അത് പറഞ്ഞെപ്പോഴും ഇവർ കളിയാക്കാറുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ ജാസ്മിനൊക്കെ പറയുന്നുണ്ട്, താന് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നതല്ലേ, ഇപ്പോൾ ഒറ്റയാഴ്ച കൊണ്ട് പുറത്തു പോയതല്ലേ എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. രതീഷ് ചേട്ടൻ അന്ന് നിന്ന് ആ ഒരാഴ്ച നിന്നതുപോലെ തന്നെയാണ് ഇപ്പോഴും. അന്നും ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യുകയായിരുന്നു, ഇപ്പോഴും അത് തന്നെയാണ് തുടരുന്നത്. അല്ലാതെ ഇങ്ങേർക്ക് കൂടുതൽ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സിജോ പറയുന്നുണ്ട്, ഒരാഴ്ച നിന്ന സമയത്ത് കുറേ കണ്ടൻറ്റൊക്കെ ഇദ്ദേഹം കൊടുത്തിരുന്നു, പക്ഷേ അതൊന്നും ജനങ്ങളിലേക്ക് അത്ര എത്തിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞിട്ടില്ലായിരിക്കും എന്ന് പറഞ്ഞ് സിജോ പറയുന്നുണ്ട്. പിന്നെ അത്രം പോലും ഗബ്രിക്ക് ചെയ്യാനായിട്ടില്ല എന്നും സിജോ പറയുന്നുണ്ട്. രതീഷിന് കുറച്ചെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യുന്നത് ജിൻഡോയും സിജോയും തന്നെയാണ്. പക്ഷേ സിജോയെ കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം രതീഷ് പുറത്തു പോയി കഴിഞ്ഞുള്ളതും ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഒരുപക്ഷെ സിജോയ്ക്ക് അറിയാമായിരിക്കും. അതുകൊണ്ടായിരിക്കും സിജോയും കുറച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ജാസ്മിൻ ഗബ്രികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരെപ്പോഴും എല്ലാവരെയും പുച്ഛത്തോടെയാണ് കാണുന്നത്, പുച്ഛിക്കുകയാണ്. നമുക്കറിയാം, പലപ്പോഴും ജിൻഡോയോടൊക്കെ പുച്ഛത്തോടെ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ്, ലാലേട്ടൻ വന്ന സമയത്ത് തന്നെ ഒരു പുച്ഛഭാവമാണ് ജാസ്മിൻ കാണിക്കുന്നത്. അത് പ്രത്യേകതയാണ്, ജാസ്മിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഇവർക്കൊരു പേടിയുണ്ട് മനസ്സിൽ. കാരണം ഇദ്ദേഹം ഇനി ഒരു ഗെയിമറായിട്ട് മാറിക്കഴിഞ്ഞെന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു പേടിയും കൂടുതലായിട്ടുണ്ട്. അത് അവരെ മാത്രമാണ് അത് കൂടുതൽ ബാധിക്കുക എന്ന് അവർക്ക് തന്നെ അറിയാം. ഒരുപക്ഷെ ഗബ്രി ഈ ആഴ്ച പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഗബ്രിക്ക് വോട്ടിങ്ങിൽ ഇപ്പം വളരെ പുറകിലാണ് ഗബ്രി ഉള്ളത്. അതുകൊണ്ട് ഗബ്രി ഒരുപക്ഷെ പുറത്തേക്ക് പോകും. അങ്ങനെ ഗബ്രി പുറത്തേക്ക് പോവുകയും രതീഷ് ഗെയിമറും ആകുകയാണെങ്കിൽ പിന്നത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പറയേണ്ടതില്ല, കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.